ഹേമാ കമ്മീഷന്റെ റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വന്നിച്ചേളൂ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല നിങ്ങളെ തന്നെ നിങ്ങൾ പുറത്തുവിട്ട പത്രങ്ങൾ വരെ മാത്രല്ലേ ഈ വർക്ക് പ്ലേസിൽ ഒരാളും ഹറാസ് ചെയ്യപ്പെടും അതാണ് വിശാഖ കേസ് കാര്യത്തിൽ തന്നെ സുപ്രീം കോടതി ലാൻഡ്മാർക്ക് ജഡ്ജ്മെന്റ് വരുന്നുണ്ട് ഒരു ആളും വർക്ക് പ്ലേസിനകത്ത് ഹറാസ് ചെയ്യപ്പെടാനും സെക്ഷ്യൂസിയുടെ പാടില്ല എന്നൊരു പറയുന്നത് സ്ത്രീകളുടെ കേസിൽ പ്രത്യേകമായിട്ട് ഇതിനകത്തൊരു കേസൊക്കെ എടുത്ത ഒരു അന്വേഷണം നടത്തേണ്ടതല്ലേ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ വലിയ മെസ്സേജ് അല്ലേ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ സുപ്രീം കോടതി ലാൻഡ് മാർക്ക് ജഡ്മെന്റ്സ് ഉണ്ട് നേരത്തെ ഉണ്ട് പൊതുസമൂഹം ഇടപെടലും വേണ്ടതല്ലേ പ്രത്യേകിച്ച് വലിയൊരു ഇൻഡസ്ട്രി എല്ലാ കാര്യം നോക്കാം ഞാൻ പറഞ്ഞല്ലോ ഈ മറ്റു കേസ് പോലെയല്ലല്ലോ സ്വഭാവികളൊരു പരാതി പറഞ്ഞാൽ അവർക്ക് വലിയ അവസരം കിട്ടാതിരിക്കുക അവരെ അഭിപ്രായം പറയാം സ്പെക്കുലേഷൻ പക്ഷേ നിങ്ങൾ എത്ര പേര് കമ്മീഷൻ വായിച്ചു എനിക്കറിയില്ല എന്നാൽ ഞാൻ വായിച്ചിട്ടുണ്ടോ പിന്നെ സ്പെക്കുലേഷൻ്റെ രൂപത്തിൽ എന്നെപ്പോൾ അഭിപ്രായം